MBA ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ അധ്യാപകൻ മാതൃഭൂമി ന്യൂസിനോട് മൂല്യനിർണ്ണയത്തിനായി ഉത്തരക്കടലാസുകൾ കൈപ്പറ്റിയ ശേഷം വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെടുകയായിരുന്നു. വിഷയത്തിൽ പോലീസിൽ പരാതിപ്പെട്ടതായും അധ്യാപകൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
റിസീവ് ചെയ്ത ശേഷം ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ Kerala University യുടെ പേപ്പർ നമ്മൾ വാല്യൂ ചെയ്യുന്നത്. കാരണം നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള പാറ്റേൺ അറിയില്ല. അതായത് എങ്ങനെയാണ് വാല്യൂ, ഏത് സ്ലാബ് വരെ നമുക്ക് മാർക്ക് കൊടുക്കാമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡിസംബർ 24, 2000, ഇതിപ്പോൾ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 ഇയർ ആയി എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഏകദേശം ഒരു മെയ്യിലൊക്കെയാണ് തോന്നുന്നു ഇവർക്ക് എക്സാം കഴിഞ്ഞത്. പക്ഷെ ഞാൻ റിസീവ് ചെയ്യണത് ഡിസംബറിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 10-20 ദിവസം മാത്രമേ എൻ്റെ കയ്യിൽ പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. മാക്സിമം ഒരു 18 ദിവസം. അതായത് 14 പൊങ്കൽ ഹോളിഡേ ആയിരുന്നു. 13-ാം തീയതി രാത്രിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാറ്റേൺ അറിയാതെ എങ്ങനെയാണ് ഏത് സ്ലാബിൽ നമുക്ക് പിന്നെ മാർക്ക് കൊടുക്കുക എന്നൊക്കെ അറിയാമെന്നുള്ളത് അത് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അതായത് ബൈക്കിൽ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ബാഗിൽ വെച്ചിട്ട് പിന്നെ തിരുവനന്തപുരത്തേക്ക്, അതായത് പിറ്റേ ദിവസം ലീവാണ്. അപ്പോൾ എറണാകുളത്ത് എവിടെയെങ്കിലും റൂമെടുത്ത് പിന്നെ പിറ്റേ ദിവസം നമുക്ക് 15-ാം തീയതി ആകുമ്പോൾ എത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിങ്ങനെ പോയപ്പോഴാണ് എനിക്ക് കോള് വന്നപ്പോൾ പെട്ടെന്ന് പേപ്പർ, അതായത് ഒരു ലോഡ് കുറഞ്ഞ, നമുക്ക് ബുള്ളറ്റായത് നമുക്ക് അങ്ങനെ ഇതായി ഫീൽ ചെയ്തില്ല. അപ്പോൾ ഒരുപാട് പിന്നെ വണ്ടികളും പിന്നെ ലോറികളൊക്കെ പോകുന്ന സമയത്ത് ഇത് പേപ്പർ മിസ്സായതിൻ്റെ ഒരു ഇത് ഫീൽ വന്നില്ല. അപ്പോൾ കോള് വന്ന് നിർത്തി ഇങ്ങനെ നോക്കുമ്പോഴാണ് പേപ്പർ മിസ്സായി നമ്മൾ അറിഞ്ഞു. പിന്നെ ഞാൻ ഒരു അതേസമയം, അതായത് ഒരു രാത്രി 13-ാം തീയതി രാത്രി 11-നും 12-നും ഇടയ്ക്ക്, അതിനുശേഷം എല്ലാവിടെയും തിരഞ്ഞു. ഒരു 4 മണി വരെ ഈ വന്ന വഴി തന്നെ 3-4 പ്രാവശ്യം പോയി. പിന്നെ പക്ഷേ പേപ്പറൊന്നും കിട്ടിയില്ല. പിന്നെ പിറ്റേ ദിവസം ആക്രി കടകളിലും എല്ലാ കടകളിലും നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെയും ഒരു റെസ്പോൺസും ഇല്ല. അത് കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ ഞാൻ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ പേപ്പർ നഷ്ടപ്പെട്ടു പറഞ്ഞു. അവർ നമുക്ക് ഈ പേപ്പറിൽ ഒരിക്കലും മാൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പം ഞാനിപ്പോൾ മീഡിയ കണ്ടപ്പോഴാണ് ഇത് നമ്മുടെ കുറ്റമാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റിൽ വന്നാലും ശരി, പിന്നെ ട്രെയിനിൽ വരി നമുക്ക് ആക്സിഡൻറ്റ് അത് ഒബ്വിയസ്ലി. അപ്പോൾ യൂണിവേഴ്സിറ്റിയാണ് അതിൻ്റെ ഒരു ഇതെടുക്കേണ്ടത്. കാരണം സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് വാല്യൂ ചെയ്യാൻ പാടുള്ളൂ. അതിപ്പോൾ നമുക്ക് പേപ്പർ വീട്ടിൽ തന്നുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഒരു ഇതാണ്, അത് നമ്മുടെ കൺവീനിയൻസിന് വേണ്ടി നമ്മൾ കൊണ്ടുവരണം. പക്ഷേ അത് ഇതുവരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് ഒബ്വിയസ്ലി നഷ്ടപ്പെട്ടു. ഇപ്പം ഇതിപ്പോൾ ഇത് നമ്മൾ ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷന് വന്നാലും ആക്സിഡൻറ്റ് എങ്ങനെ വേണമെങ്കിലും ഇത് വരാം. അപ്പം അങ്ങനെയാണ് ഇത് നഷ്ടപ്പെട്ടു.